மனிதன் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே சாமியே.
ക്രിസ്മസ് പുതുവത്സരാഘോഷത്തോടനുബന്ധിച്ച് എഎകെ മാളിൽ കുട്ടികളുടെ നൃത്തവും സംഗീത വിരുന്നും സംഘടിപ്പിച്ചു. എഎകെ മാളിൽ ആഘോഷങ്ങളുടെ ഭാഗമായി നിരവധി ഓഫറുകൾക്ക് പുറമെയാണ് കുട്ടികളുടെ നൃത്ത പരിപാടിയും ക്രിസ്മസ് കരോളും കൂടാതെ യുവഗായകൻ എം എൻ സാക്കിയുടെ സംഗീത വിരുന്നും അരങ്ങേറിയത്. നാളിതുവരെ പിന്തുണ നൽകിയ കസ്റ്റമേഴ്സിനും തിരൂരിലെ ഭരണകർത്താക്കൾക്കും മാധ്യമ സുഹൃത്തുക്കൾക്കും മറ്റു മേഖലയിലെ ആളുകൾക്കും കൂടാതെ നൃത്ത പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും AAK Group Managing Director AAK Mustafa നന്ദി പറഞ്ഞു.
AK mall, AK hyper market Tirur open ആയിട്ട് ഏകദേശം 5 വർഷമായി. ഇപ്പോൾ ഞങ്ങൾ puthathani ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഇതിന്റെ ഒക്കെ വിജയം, ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിന്റെയും എകെ മാളിന്റെ ഒക്കെ വിജയം, ഞങ്ങൾക്ക് ഏത് ടൈമിനും ഏത് കാലത്തും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നത് ഞങ്ങളെ കസ്റ്റമേഴ്സാണ്. ആ കസ്റ്റമേഴ്സ് ഞങ്ങളുടെ വിശ്വാസമാണ്. കാരണം ഞങ്ങൾ എന്താ ഏതൊരു സ്ഥാപനത്തിൽ നമ്മൾ കയറണമെങ്കിൽ ഞങ്ങളൊരു ഏക്കയുടെ ഒരു കാഴ്ചപ്പാട് ഫസ്റ്റിലൊരു സർവീസാണ്. സർവീസ് is very important ആണ്. കാരണം നമ്മളെങ്ങനെയാണോ കസ്റ്റമറായിട്ട് ബിഹേവ് ചെയ്യുന്നത്, അതുപോലെ ആയിരിക്കും നെക്സ്റ്റ് അവർ വരിക. പിന്നെ പ്രൈസ്, അതുപോലെ തന്നെ ക്വാളിറ്റി. അതന്നെയാണ് AK mall, AK hyper മാർക്കറ്റിന്റെ വിജയം. അപ്പോൾ ഞങ്ങൾ ഏത് ഫെസ്റ്റിവൽ വന്നാലും ഞങ്ങൾ ഞങ്ങളെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് പിന്നെ പ്രോഗ്രാം കാര്യങ്ങൾ ഒക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഡാൻസ് കോമ്പറ്റീഷനാണ്. അതുപോലെ തന്നെ എല്ലാ ക്രിസ്മസും ന്യൂ ഇയറും അതുപോലെ തന്നെ ഏത് ഫെസ്റ്റിവലിനും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ വലിയൊരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എകെ മാൾ, എകെ ഹൈപ്പർ മാർക്കറ്റിന് വലിയൊരു സപ്പോർട്ട് പ്രത്യേകിച്ച് നിങ്ങളെ പോലത്തെ മീഡിയക്കാരുടെ സപ്പോർട്ടാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള ഭരണാധികാരികളുടെ സപ്പോർട്ടാണ്. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി, പോലീസ് മേഖല, ഇവിടുത്തെ മെയിൻ മെയിൻ ബിസിനസ്സുകാർ. ഇതിന് പ്രത്യേക നന്ദി. ഞങ്ങൾക്ക് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും പ്രത്യേക നന്ദി പറയുകയാണ്. വീണ്ടും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
തുടർന്നും എല്ലാവരുടെയും സഹകരണവും പിന്തുണയും നൽകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Regional Director Shuhaib Aslam, Marketing Manager Muhammad Sharif, Hyper Market Manager Sahad, Department Buying Manager Shabeeb, Audit Manager Shameer, HR Manager Muhammad Aslam എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. Business desk, E channel.